Welcome back to House of Football. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ സർ അലക്സിൻ്റെ മൈൻഡ് ഗെയിംസിനെ പറ്റിയായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ അവസാനം സർ അലക്സിനെതിരെ Mindgame കളിച്ചൊരു മാനേജറിനെ പറ്റി നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേറെ ആരുമല്ല, റോബർട്ടോ മാൻചീനിയാണ് സർ അലക്സിനെതിരെ Mindgame കളിച്ച് ടൈറ്റിൽ അടിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ. അപ്പോൾ അതെന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ആ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഓഫ് the എന്താ പറയുക ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സീസൺ ആയിരുന്നു ഇപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ വെച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു സീസണിൽ നടന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീസണിൽ ഡിസംബർ സമയത്ത് മാഞ്ചസ്റ്റർ സിറ്റി ആയിരുന്നു ഒന്നാം സ്ഥാനത്ത് നിന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് അവർ ഡിസംബറിൽ അല്ലെങ്കിൽ ക്രിസ്മസ് സമയത്ത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ മാൻ സിറ്റിയിലേക്ക് ടൈറ്റിൽ വരും എന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നത്. അതിനുശേഷം പിന്നെ മാൻ സിറ്റിയിൽ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാൻചിനി എന്ന് പറഞ്ഞാൽ ഒരു അദ്ദേഹം ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരൻ ചില സമയത്ത് രാത്രിയായിരിക്കും വിളിച്ച് പറയുന്നത്, നാളെ രാവിലെയാണ് ട്രെയിനിങ്, അല്ലെങ്കിൽ നാളെ വൈകുന്നേരമായിരിക്കും ട്രെയിനിങ്, അങ്ങനെയുള്ള രീതിയിലൊരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹം സ്ക്വാഡിനെയും ടീമിനെയൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും അദ്ദേഹത്തിനെതിരെ റവല്യൂഷനാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് തുടങ്ങി സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് ഒരു എട്ട് മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിക്കും. ഇപ്പോൾ മാൻ സിറ്റിയൊക്കെ ചെയ്യാറുള്ള പോലെ ഒരു കണ്ടിന്യൂസ് വിന്നിങ് സ്ട്രീക്കിൽ പോവും. യുണൈറ്റഡ് ഒരു എട്ട് പോയിൻറ്റ് ഗ്യാപ്പ് കിട്ടും. അപ്പോൾ അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട് രണ്ട് ടീമുകൾക്കും. അപ്പോൾ എട്ട് പോയിൻറ്റ് ഗ്യാപ്പ് യുണൈറ്റഡിന് ഓൾറെഡി ഉണ്ട്. അപ്പോൾ യുണൈറ്റഡിലേക്ക് ടൈറ്റിൽ വരും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് ഒരു ഫ്ലക്ച്വേഷൻ വന്നു, അല്ലെങ്കിൽ ഒരു സ്വിങ് യുണൈറ്റഡിന് അനുകൂലമായിട്ട് വന്നു. അപ്പോൾ അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ മാൻ സിറ്റിയുടെ അടുത്ത മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർവിച്ചിനെതിരെയായിരുന്നു. അപ്പോൾ ആ മത്സരത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ മാൻചിനി വന്നിരുന്ന് പറഞ്ഞു, യുണൈറ്റഡ് ഓൾറെഡി കപ്പടിച്ചു, നമുക്കിനി യാതൊരു കാര്യമില്ല, നമ്മൾ ഫിനിഷ്ഡാണ്. ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്, അതല്ലാതെ നമുക്ക് വേറെ സേ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനിയുള്ള അഞ്ച് മത്സരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കളിക്കേണ്ട കാരണം കൊണ്ട് മാത്രം കളിക്കുന്നതാണ്, ഞാൻ കളിക്കാൻ താല്പര്യമൊന്നുമില്ല, അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ യുണൈറ്റഡ് പ്ലേയേഴ്സിനും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിലുള്ള ആൾക്കാർക്കൊക്കെ ആ മാൻ സിറ്റി അവർ ടൈറ്റിൽ ഉപേക്ഷിച്ചു, അപ്പോൾ നമുക്ക് തന്നെയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു ഫീലിംഗ് അവരിലേക്ക് വന്നു. അല്ലെങ്കിൽ പ്ലേയേഴ്സൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയഞ്ഞു എന്ന് തന്നെ പറയാം. അതല്ലെങ്കിൽ യുണൈറ്റഡ് ടൈറ്റിൽ അടിച്ചു എന്നുള്ള ഫീലിംഗ് എല്ലാവർക്കും തന്നെ വന്നു, ഫാൻസിനാണെങ്കിലും അതുപോലെ തന്നെ മൊത്തം ക്ലബിന് ആ ഒരു ഫീലിംഗ് വന്നു. സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത മത്സരത്തിൽ യുണൈറ്റഡ് ഒരു വീക്ക് ടീമിനെ വിഗനെതിരെ ലൈനപ്പ് ചെയ്തു. യുണൈറ്റഡ് ആ മത്സരത്തിൽ ഒരു ഗോളിന് തോറ്റു. അതേസമയം തന്നെ നോർവിച്ചിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമിനെ മാൻ സിറ്റി ലൈനപ്പ് ചെയ്തു. ആ മത്സരത്തിൽ ആറ് ഒന്നിന് മാൻ സിറ്റി ജയിച്ചു. പിന്നെ തൊട്ടടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ സിറ്റിക്ക് വൂൾസിനെതിരെയായിരുന്നു. ആ മത്സരത്തിൽ രണ്ട് പൂജ്യത്തിന് മാൻ സിറ്റി ജയിച്ചു. അതുപോലെ തന്നെ യുണൈറ്റഡിൻ്റെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവർട്ടണെതിരെയായിരുന്നു. ആ മത്സരത്തിൽ യുണൈറ്റഡ് നാല് നാലിന് ഡ്രോ ആയി. അപ്പോൾ എട്ട് പോയിൻ്റ് ആയിരുന്ന ഗ്യാപ്പ് ഇപ്പം മൂന്ന് പോയിൻ്റായി. അപ്പോൾ അങ്ങനെ അഞ്ച് പോയിൻറ്റ് വെറുതെ യുണൈറ്റഡ് കൊണ്ട് തുലച്ചു എന്ന് തന്നെ പറയാം. പിന്നെയുള്ള മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ ഡാർബി ആയിരുന്നു. ആ മത്സരത്തിലേക്ക് വന്നപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഗോളിന് ജയിച്ചു, വിൻസെൻറ്റ് കൊമ്പനിയുടെ ഗോളിലായിരുന്നു. അപ്പോൾ അതോടുകൂടി മാഞ്ചസ്റ്റർ സിറ്റി ഒന്നാം സ്ഥാനത്തേക്കായി. ലെവൽ ഓൺ പോയിൻറ്റ്സ് ആണ് രണ്ട് ടീം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഹയർ ആയിട്ടുള്ളൊരു ഗോൾ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് തന്നെ രണ്ട് മത്സരം ബാക്കി നിൽക്കെ മാഞ്ചസ്റ്റർ സിറ്റി ഒന്നാം സ്ഥാനത്തേക്ക് കയറി.
പിന്നെ തൊട്ടടുത്ത മത്സരം ഈ രണ്ട് ടീമുകളും വിജയിച്ചു. അപ്പോൾ അങ്ങനെ അവസാനത്തെ ഡേ ആണ്. അവസാനത്തെ ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡിന് സണ്ടർലാൻഡായിട്ടാണ് മത്സരം. അതുപോലെ തന്നെ മാൻ സിറ്റിക്ക് ക്യു പി ആർ ആയിട്ടാണ് മത്സരം. അപ്പോൾ സണ്ടർലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ യുണൈറ്റഡ് ഒന്നേ പൂജ്യത്തിന് വിജയിച്ചു. അതുപോലെ യുണൈറ്റഡ് ക്യു പി ആറും സിറ്റി ആയിട്ടുള്ള മത്സരത്തിന് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് മത്സരം നടക്കുന്ന ഒരേ സമയത്താണ്. ഇപ്പോൾ സണ്ടർലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ ഒരു മിനിറ്റിൻ്റെ ഇഞ്ചുറി ടൈം യുണൈറ്റഡിന് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി വിജയിച്ചു എന്നുള്ള മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ ക്യു പി ആർ മത്സരത്തിൽ അഞ്ച് മിനിറ്റിൻ്റെ എക്സ്ട്രാ ഇഞ്ചുറി ടൈം ഉണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടേ രണ്ടിന് ആ മത്സരം സമനിലയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും യുണൈറ്റഡ് തന്നെയാണ് ടൈറ്റിൽ കിട്ടുക. അതേസമയം തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ അഗ്വേറോയുടെ ആ ഒരു അഗ്വേറോ മൊമെൻറ്റ് വന്നു. അങ്ങനെ മൂന്ന് രണ്ടിന് ആ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചു. അങ്ങനെയാണ് നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മാഞ്ചസ്റ്റർ സിറ്റി ടൈറ്റിലടിച്ചത്. അപ്പോൾ ഇതെല്ലാം തുടങ്ങിയത് മാൻചിനിയുടെ ആ ഒരു മൈൻഡ് ഗെയിമിൽ നിന്നാണ്. യുണൈറ്റഡ് ജയിച്ചു എന്നുള്ളൊരു കാര്യം അവരെ കൊണ്ട് എന്താ പറയുക, അവരെ ഫീൽ ചെയ്യിപ്പിച്ചു അല്ലെങ്കിൽ ധരിപ്പിച്ചു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തൊരു സംഗതി എന്ന് തന്നെ പറയാം. അതേസമയം തന്നെ യുണൈറ്റഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സില്ലിയാക്കി എടുത്തു എന്നുള്ളതാണ്. കാരണം യുണൈറ്റഡ് വർഷങ്ങളോളം അടുപ്പിച്ച് ഇങ്ങനെ ടൈറ്റിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേയേഴ്സിനൊക്കെ അവർ വിജയിച്ചു എന്നുള്ള ഫീലിംഗ്. ശരിക്കും പറഞ്ഞാൽ മാൻ സിറ്റി ടൈറ്റിൽ അടിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ആ ഒരു ടൈറ്റിലല്ലേ പോട്ടെ, കുറേ നാളായാലും നമ്മൾ അടിക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് ആലോചിച്ച് പോയി കഴിയുമ്പോൾ ഒരിക്കലും അത് അനുവദിച്ച് കൊടുക്കരുതായിരുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ എന്തായാലും അതാണ് അതിൻ്റെ പിന്നിലുള്ള കഥ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.